അറിവിനെ ആയുധമാക്കിയുള്ള പ്രവർത്തനം നാടിന്റെ വികസന സങ്കല്പം യാഥാർത്ഥ്യമാക്കുമെന്ന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ. വെംബ്ലി കേന്ദ്രമായി ആരംഭിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അറിവ് പകർന്നു നൽകുന്നതിൽ ജാതിമത വിവേചനങ്ങൾ പാടില്ല. വിവേചനങ്ങളില്ലാതെ ഒരു മനസ്സോടെ ഉണ്ടാക്കുന്ന കൂട്ടായ്മ വിജയം കാണാതെ പിന്മാറില്ല. സിവിൽ സർവീസ് സ്വപ്നം കാണാൻ പോലും സാധാരണക്കാരുടെ മക്കൾക്ക് കഴിയാതിരുന്ന കാലത്ത് നിന്നും സാധാരണക്കാരുടെ അവകാശമായി സിവിൽ സർവീസ് അടക്കമുള്ള മേഖലയെ മാറ്റാൻ കഴിഞ്ഞു. നാടിന് പുറത്തേക്ക് വിദ്യാഭ്യാസത്തിനും ജോലിക്കും പോകുന്ന കുട്ടികൾക്ക് വിദേശ ഭാഷ നിർബന്ധമാക്കുമ്പോൾ അതിനായി മറ്റൊരു പട്ടണം തേടി പോകേണ്ടതായി വരുന്നില്ല. ഗ്രാമീണ മേഖലയിൽ നിർധനരായ ആളുകൾക്ക് അറിവ് നൽകാൻ ഹിദായ ഫൗണ്ടേഷൻ ഒരുക്കുന്ന ഈ സംരംഭം സർവശക്തൻ വിജയത്തിലെത്തിക്കുമെന്നും മുനവർ അലി തങ്ങൾ പറഞ്ഞു.
ഒരു വിപ്ലവം ഇവിടെ നടക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും എല്ലാം മറന്നുകൊണ്ട് ഒന്നിച്ചിട്ടുള്ള ഒരു സംരംഭമായിക്കൊണ്ടാണ് ഇതിനെ നമ്മൾ കാണുന്നത്. ഈ നാട്ടിലെ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾ, അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കേവലം ഒരു മതവിദ്യാഭ്യാസ സ്ഥാപനം എന്നതിനപ്പുറത്തേക്ക് മബർ ഫൗണ്ടേഷൻ്റെ ഹിദായ സെൻറ്ററിൻ്റെയൊക്കെ ഒരു വലിയ വിഷൻ ഫോറിൻ ലാംഗ്വേജ് സെൻറ്ററുകൾ, ഇപ്പോൾ നമ്മൾ സ്പാനിഷ് ഭാഷ നമ്മുടെ കുട്ടികൾ പറയുന്നത് നമ്മൾ വീഡിയോയിൽ കേട്ടു. അതുപോലെ UPSC പോലുള്ള IAS coaching സെൻറ്ററുകൾ, മറ്റ് PSC പോലുള്ള തൊഴിൽ മേഖലകളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്ന രീതിയിൽ ഒരു സമൂഹത്തെ റിഫൈൻ ചെയ്യുന്നതിന് വേണ്ടി അവർക്ക് ആധുനിക കാലഘട്ടത്തിൽ എങ്ങനെയാണോ നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത്, അതിനനുസൃതമായ രീതിയിലുള്ള എല്ലാ പിൻബലവും കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടങ്ങുന്ന ഈ സ്ഥാപനം ഈ നാടിൻ്റെ മുഖച്ഛായ മാറ്റും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അതാണ് നാം ഇവിടെ കണ്ടത്. കേവലം ഒരു മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രമല്ല, ഇവിടെ വരുമ്പോൾ നമ്മൾ കണ്ട കാഴ്ച ഈ ഒരു സർവ്വ മനുഷ്യർക്കും വേണ്ടി ഇവിടുത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടുള്ള എല്ലാവരും, ഹൈന്ദവരും ക്രൈസ്തവരും, അവരൊക്കെ നമ്മുടെ സഹോദരന്മാരാണ്. അവർക്കുള്ള സൗഹൃദ സദസ്സ് കൂടിയായിക്കൊണ്ടാണ് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളൊക്കെ എപ്പോഴും വിഭാഗീയതയും അതുപോലെ മനുഷ്യർക്ക് ഇടയിലുള്ള അകലം കൂട്ടി മതം മനുഷ്യരുടെ അകലം കൂട്ടുന്നതിന് വേണ്ടി അളവുകോലായി മാറ്റാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ മതം അകൽച്ചയ്ക്കുള്ള ഒരു കാരണമല്ല, അത് നമ്മുടെ മനസ്സമാധാനത്തിന് വേണ്ടി നമ്മൾ വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രം അത് എന്താണ് മനുഷ്യന് നൽകുന്ന സംസ്കരണം എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മതങ്ങളെ നമ്മൾ കാണുന്നത്.
ഹിദായ പ്ലാനിംഗ് ബോർഡ് ചെയർമാൻ അസീസ് ബഡായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെംബ്ലി ഡെവലപ്മെന്റ് പ്രോജക്ട് പ്രഖ്യാപനം വാഴൂർ സോമൻ എംഎൽഎയും ഹിദായ പ്രോജക്ട് ഡോക്യുമെന്ററി ലോഞ്ചിംഗ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎയും നിർവഹിച്ചു. മലപ്പുറം ബദ്രുജ ഇസ്ലാമിക് സെന്റർ ചെയർമാൻ സയ്യിദ് ഷിഹാബുദ്ദീൻ അൽ ബുഖാരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഹിദായ she mission Kokkayar panchayat president Molly ഡൊമിനിക്കും Spanish ഭാഷാ സർട്ടിഫിക്കറ്റ് വിതരണം കൂട്ടിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസും നിർവഹിച്ചു. അബുഷമ്മാസ് അലി മൗലവി മുഖ്യപ്രഭാഷണം നടത്തി. Abu Dhabi Indian Cultural Centre managing committee അംഗം ഇസഹാഖ് നദ്വി, അജ്മി ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുൽ ഖാദർ ഹാജി എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. ഹിദായ രക്ഷാധികാരി ഉബൈദുല്ല അസ്ഹരി ആമുഖ പ്രഭാഷണം നടത്തി. സിഎസ്ഡിഎസ് സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ്, മലയരയ മഹാസഭ സംസ്ഥാന general secretary P K Sajeev, advocate Alex Kozhimala, P M Abdul Salam, Kamaruddin Mulamoottil, A Abdul Salam, Abu Ubaidath, K L Daniel, Sajith K Sasi, Jiyash Kareem, P Y Abdul Latheef, Hamza Madani, N A Wahab, M C Khan, Sunny Antony, Haji Ayyub Khan Kasim, Jose Varikkayil, Kopli Hasan, Joseph Mathew, P J Varghese, Eappen Mathew, V J Suresh Kumar, P N Azeez, O K Abdul Salam, Nagoor Meeran Sahib, Pareed Khan Karuthoruveedu, Haroon Habeeb, Hamza Alasampattil, Kunju Muhammad Parayil, K Ismail, Nawaz Pulikkal എന്നിവർ സംസാരിച്ചു. ഹിദായ ചെയർമാൻ നൌഷാദ് വെംബ്ലി സ്വാഗതവും ട്രഷറർ പി എച്ച് നാസർ നന്ദിയും പറഞ്ഞു. മുഹമ്മദ് ഷാൻ, ഇ എൻ ശ്രീകുമാർ, സന്തോഷ് പുതുച്ചിറ, സുരേഷ് മുപ്പാനയിൽ, K K Naushad, Anas Muhammad, Muhammad Rafi, O M Nizam, P A Azeez, P M Ibrahim, P K Shaji, Abdul Samad, Aisimol Vipin, Suja Sugathan, Aniyamma Mathew, E M Shanthamma, Shehana Shameer, Seenath Naushad, Prabeena Rajesh എന്നിവർ നേതൃത്വം നൽകി. സിവിൽ സർവീസ് കോച്ചിംഗ് സെന്റർ, വിദേശ ഭാഷാ പഠന കേന്ദ്രം, PSC coaching centre എന്നിവയാണ് ഹിദായയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. 300 പേർക്ക് താമസിച്ചും 200 പേർക്ക് അല്ലാതെയും ഇവിടെ പഠിക്കാനാവും.